ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ടൊരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, kuppivala collection ചെയ്യാമോന്ന്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുപ്പികളുടെ കളക്ഷൻ ഉടനെ തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള kuppivala, അതായത് ഗ്ലാസ് ബാങ്കിൾ കളക്ഷൻസിൻ്റെ വീഡിയോ ആണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് എൻ്റെ കയ്യിലുള്ള ഗ്ലാസ് ബാങ്കിൾ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാമാർത്തിൻ്റെ ഈ ഒരു ബോക്സ് നിറഞ്ഞു. ഞാൻ എപ്പോഴും വിചാരിക്കും ഇതൊരു ഓർഗനൈസർ വാങ്ങി വെക്കണം വെക്കണം എന്ന്. പക്ഷേ ഞാൻ എപ്പോഴും വിചാരിക്കും അപ്പം എത്ര ഓർഗനൈസർ ഉണ്ടെങ്കിൽ ആ കാര്യം എനിക്കിങ്ങനെ വെറുതെ പ്ലെയിനായിട്ട് സാധാ പണ്ട് മുതലുള്ള കുപ്പിയുള്ള സ്റ്റാൻഡ് കണ്ടിട്ടില്ല, ഇങ്ങനെ വന്നിട്ട് കുറേ ഒരു ഇത്. അപ്പം ഞാൻ വിചാരിക്കും അങ്ങനെ വെക്കുന്നതിനോട് എനിക്കത്ര താല്പര്യമില്ല. കാര്യം പെട്ടെന്ന് പൊടി പിടിക്കാൻ നമ്മുടെ വള പെട്ടെന്ന് ഇങ്ങനെ ഒരു കാണാൻ ഭംഗിയില്ലാതാവും അങ്ങനെ വെക്കുമ്പോൾ. പക്ഷെ അലമാരയുടെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ പുറത്തിരിക്കുമ്പോൾ പൊടിയൊക്കെ അടിച്ച് എപ്പോഴും അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന ഓർഗനൈസർ വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കും കുറച്ച് വലുത് വാങ്ങാം, കുറച്ച് വലുത് വാങ്ങാം. പക്ഷെ വളയുടെ എണ്ണം കൂടി കൂടി വരുമ്പോഴത്തേക്കും ഞാൻ വിചാരിക്കും വേറെ എന്തെങ്കിലും ഒരു ഓർഗനൈസർ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ കറൻ്റ്ലി ഒരു ഓർഗനൈസർ വാങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇനി എന്തായാലും വാങ്ങിക്കണം. ഇതൊക്കെ നല്ലോണം ഒന്ന് അടുക്കി വെക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള കളക്ഷൻ കേട്ടോ. ഇതൊന്നും ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ട് വാങ്ങിയിട്ടുള്ള വളകളല്ല കേട്ടോ. പല പല സ്ഥലത്ത് പോകുമ്പോൾ പല പല ഡിസൈൻ കാണുമ്പോൾ പല പല ദിവസങ്ങളായിട്ട് പല പല നാളുകളായിട്ട് വാങ്ങിയിട്ടുള്ള വളകളാണ്. ഒരിക്കലും ഒറ്റയടിക്ക് വാങ്ങിയിട്ടുള്ള വളകളല്ല കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ ഈ kuppivala collection video ആയിട്ട് എന്തായാലും kuppivala ഇടാണ്ടിരിക്കുന്നത്, ഇതാണ് എൻ്റെ കുഴപ്പം. കാര്യം ഇത്രയും വള ഉണ്ടെന്ന് വള ഇടാണ്ട് ഞാൻ പുറത്ത് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് തന്നെ ഓക്കെ kuppivala ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി കുറച്ച് ദിവസം മുന്നേ പൊട്ടിപ്പോയി. ഇതൊരു 12 എണ്ണം ഉണ്ടായിരുന്നു. ഞാനിതിങ്ങനെ വലിച്ചതപ്പോൾ കുറച്ച് ചാടി പൊട്ടിപ്പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന വളകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ഉടുപ്പി സ്റ്റൈൽ കുപ്പികളാണ് കേട്ടോ. ഞാൻ കൂടുതലും ഇവിടെ വന്നതിന് ശേഷം വാങ്ങിയിട്ടുള്ള കുപ്പികളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഉടുപ്പി സ്റ്റൈൽ കുപ്പികളെന്ന് പറയാം. ഉടുപ്പി സ്റ്റൈൽ കുപ്പികളെന്ന് പറഞ്ഞാൽ കണ്ടോ, ഗിൽറ്റ് അല്ലാണ്ട് ഇതിൽ തന്നെ ഇങ്ങനെ പല ഇങ്ങനെ നിങ്ങൾക്ക് ഈ വള കാണുമ്പോൾ മനസ്സിലാവുണ്ടോ, ഇത് ഗിൽറ്റ് അല്ല, പക്ഷേ ഇതിൽ തന്നെ ഇങ്ങനെ ഒരു കൊത്ത് പോലെ ഇങ്ങനെ വന്നിട്ട് പല കളർ ചേഞ്ച് ആയിട്ടുള്ള ഇതാണ് ഉടുപ്പി സ്റ്റൈൽ കുപ്പികൾ. നമ്മുടെ നാട്ടിൽ ഇത്തരം വളരെ റെയറാണ്, ഉണ്ടാവും, പക്ഷെ ഞാൻ അധികം കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ ഗിൽറ്റ് ഉള്ളത്, കളറുള്ളത്, അതിൽ ഡോട്ടുള്ളത്, പക്ഷേ ഇങ്ങനെ വന്നിട്ട് ഇതിലിങ്ങനെ കളർ പോവാത്ത ടൈപ്പ് ഇങ്ങനെ കൊത്ത് പോലെ വന്നിട്ടുള്ള ടൈപ്പിനെയാണ് നമ്മൾ ഉടുപ്പി സ്റ്റൈൽ കുപ്പികളെന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വള വാങ്ങിയത് എവിടെ നിന്നാന്ന് പറയാം. ഇത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഫസ്റ്റ് ഇവിടുത്തെ ഉത്സവത്തിന്, അതായത് കഴിഞ്ഞ വർഷത്തിൻ്റെ മുമ്പത്തെ വർഷം ഇവിടുത്തെ കൊല്ലൂർ മൂകാംബിക ഉത്സവത്തിന് വാങ്ങിയ വളയാണ് കേട്ടോ ഇത്. എനിക്ക് എല്ലാ വളയും മിക്ക വളകളും എവിടെ നിന്ന് വാങ്ങിയെന്ന് ഓർമ്മയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇത്രയും വള, ഇത് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തൂടെ? അങ്ങനെയല്ല കേട്ടോ. ശരിക്കും ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു ആഗ്രഹം കൊണ്ട് ഓരോരുത്തർക്കും ഓരോ പ്രാന്തുണ്ടാവില്ലേ. അപ്പം അങ്ങനെ കുറേ പ്രാന്തുള്ള ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് ഇതിനോടൊക്കെ ഒരു പ്രാന്തുള്ള ഒരു ആളാണ്. ചിലപ്പോൾ നമ്മളിത് എത്ര ഇടുന്നറിയില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ ഈ വീഡിയോയുടെ തുടക്കം ഞാൻ ഒരൊറ്റ വള ഇട്ടുകൊണ്ട് വന്നിരുന്നിട്ടാണ് വീഡിയോ ഇട്ടത്. അത് ഇതിന് വേണ്ടിയിട്ടിട്ടല്ല, കയ്യിൽ കിടന്നതാണ്. ഇത് എത്ര നമ്മൾ ഇടുന്നല്ല, പക്ഷെ ഇതിനോടൊരു ഇഷ്ടം, ഒരു ആഗ്രഹം, ഇതിങ്ങനെ കളക്ട് ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ട് വാങ്ങി വെക്കണതാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് കാണാം. ഓക്കെ, ഞാനിത് നിരത്തി വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാം കേട്ടോ. എന്നാലും ഈ വള ഇത് ഞാൻ ഒരു 3 മാസം മുമ്പ് എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ എക്സാമിന് വേണ്ടിയിട്ട് ഓറഞ്ച് ആൻഡ് ബ്ലൂ ആയിരുന്നു ഡാൻസ് ക്ലാസ്സിലെ സാരി. അപ്പോൾ അതിൻ്റെ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് അന്ന് വാങ്ങിയിട്ടുള്ള ഓറഞ്ച് ആൻഡ് ബ്ലൂ അന്ന് ഇട്ട അതിൻ്റെ ഒരു പിക്ചർ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അന്ന് ആ ഡ്രസ്സിൻ്റെ കൂടെ ഇട്ടിട്ടുള്ള ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ ഇതിലുള്ള ഏറ്റവും വില കൂടിയ വളയുടെ വില എന്ന് പറഞ്ഞാൽ വെറും 100 രൂപയാണ് കേട്ടോ. അതിൽ കൂടുതൽ ഒരൊറ്റ വളക്കില്ല. ഒറ്റ വള എന്ന് വെച്ചാൽ ഒരു 100 രൂപയുടെ ഒരു വള സെറ്റ്, അതിൽ കൂടുതൽ വില മാക്സിമം 100 രൂപ. അതായത് ഇതിലിരിക്കുന്ന എല്ലാത്തിൻ്റെയും വില കൂട്ടിയ 100 എന്നല്ല, ഒരു സെറ്റിന് 100 രൂപ. 100 രൂപയിൽ കൂടുതൽ വിലയുള്ള ഒറ്റ വളകളും ഇതിലില്ല കേട്ടോ. കണ്ടോ, നല്ലൊരു ഓറഞ്ചാണ്, രസമുണ്ടല്ലേ. ഞാൻ കയ്യിൽ നിന്ന് വള ഊരാല്ലേ, അപ്പോൾ ഓരോന്നോരോന്ന് വേണമെങ്കിൽ ഇട്ട് കാണിക്കാലോ. ഓ, ഇതിൻ്റെ ഇടയിൽ ഒരു കറുത്ത വള പെട്ടിട്ടുണ്ടായിരുന്നു. ലീഫ് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കാണിക്കാം. ഓരോ വളകൾക്ക് ഓരോ കഥ പറയാനുണ്ടെന്ന് പറഞ്ഞ പോലെ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിയ വളയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമായപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ പൊട്ടിയ കുപ്പിവളകൾ ഇടില്ല. ഇപ്പോൾ ഓരോ നാട്ടിലും കുപ്പിവളകൾക്ക് ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ ഇതുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് കുപ്പിവളകൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല, അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് ജീവിതമായിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഓരോ നാട്ടിലെത്തുമ്പോൾ കുപ്പിവളകൾക്ക് ഓരോ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ കർണാടകയിലെ കാര്യം ഞാൻ പറയും. ഇവിടെ സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ വള ഇടാണ്ട് ഭർത്താവിന് ഫുഡ് പോലും വിളമ്പി കൊടുക്കില്ല, അങ്ങനെയാണ് പറയാം. അതായത് അവരെപ്പോഴും കയ്യിൽ കുപ്പിവള ഇട്ടിട്ടുണ്ടാവും, റെഡ് ആൻഡ് ഗ്രീൻ. അപ്പോൾ ഓരോ കളറിനും ഓരോ പ്രത്യേകത ഉണ്ട്. റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീർഘസുമംഗലിയായിരിക്കാൻ, പച്ച എന്താ സന്താന ഭാഗ്യം, അങ്ങനെയൊക്കെ ഓരോ ഇതൊക്കെ ഉണ്ട്. ഞാൻ കേട്ടിട്ട് ഞാൻ മറന്നു. ഞാൻ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, കന്നഡ ഒരു കുട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം നമുക്ക് വളകൾക്കൊരു പ്രാധാന്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇവിടുത്തെ ആളുകൾക്ക് വളയ്ക്ക് ഓരോ പ്രാധാന്യമുണ്ട്. ഓരോ വളകൾക്ക് ഓരോ നിറങ്ങൾക്ക് അവർ വള അത്ര ഇതാണ്. അത് വള ഇടാത്ത കൈകൊണ്ട് ഭർത്താവിന് വിളമ്പി കൊടുക്കില്ല പറയുന്നതിൻ്റെ അർത്ഥം അത്ര അവർ വളയ്ക്ക് പ്രാധാന്യം അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ടെന്നാണ്. ഇവർ ആ വള പൊട്ടിക്കഴിഞ്ഞ് ഇവർ അടുത്ത സെറ്റ് വാങ്ങിയിടും. വള ഇടാണ്ട് ഇവർ കൈ ഒഴിഞ്ഞ് അങ്ങനെ നടക്കില്ല. കുപ്പിവളകൾ എപ്പോഴും ഉണ്ടാവും. പക്ഷെ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള എല്ലാവരും ഇങ്ങനെ ഇട്ട് കിടക്കണം എന്നല്ല. പക്ഷേ മോസ്റ്റ് ഓഫ് the ആൾക്കാരും കയ്യിൽ kuppivala ഇട്ടിട്ടുണ്ട്. kuppivala ഇവർ ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് പച്ച kuppivala. അപ്പം ഞാനിത് അപ്പോൾ പൊട്ടിയ kuppivala ഇവരിടില്ല, പൊട്ടിയ kuppivala സൂക്ഷിക്കില്ല. അപ്പോൾ ഞാൻ ഈ kuppivala വാങ്ങിക്കാൻ പോയ സമയത്ത് എനിക്ക് കളർ ഭയങ്കര ഇഷ്ടം, എന്ത് രസമല്ലേ. അപ്പോൾ ഇതിൽ മൂന്നെണ്ണം പൊട്ടി തരുന്ന ഡസനിൽ. അപ്പോൾ ഈ ഒരു കളർ മാത്രം എൻ്റെ ഈ സൈസ് വേറെ ഉണ്ടായില്ലേ കളറ്. അപ്പോൾ ഈ ഒരൊറ്റ കളർ, ഈ ഒരൊറ്റ സൈസേ അവിടെ ഇത്ര ഉണ്ടായുള്ളൂ എൻ്റെ സൈസിന് ഈ കളറ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പൊട്ടിയതും കൂടി വെച്ചോ, എനിക്ക് ആ ഒരു സെറ്റ് വേണമെന്നുള്ളതുകൊണ്ട് അതും കൂടി വെച്ചതാണ്. കാര്യം ഒരു നാലെണ്ണോ അഞ്ചെണ്ണം കണ്ടാണ് 12 എണ്ണത്തിൽ ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ 12 അല്ല, 12 എണ്ണത്തിൽ പൊട്ടാതുള്ളൂ. പക്ഷെ ഞാൻ അതും കൂടി ഇങ്ങോട്ട് വാങ്ങി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി കളർ കണ്ടോ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ അതാണ് ഒരു കളർ. പിന്നെ അത് തന്നെയല്ല, ഇവിടുത്തെ ഈ കർണാടകയിലെ എന്താ പ്രത്യേകത വെച്ചാൽ ഇവിടെ ഇവർ കല്യാണം കഴിക്കുമ്പോൾ ഇടുന്ന kuppivalakal, ചുവപ്പും പച്ചയും kuppivala, അതൊരു പ്രത്യേകതരം kuppivala കേട്ടോ. ആ kuppivala അത് ഇട്ട് കഴിഞ്ഞാൽ അത് അവർ പിന്നെ കുറേ കൂരി ഇത്ര നിറച്ചൊക്കെ ഇടും, സ്വർണ്ണവളകളുടെ കൂടെ മിക്സ് ചെയ്തിടും. അത് പിന്നെ അവസാനത്തെ ഒരു വള പൊട്ടണ വരെ ആ ഒരു വള കയ്യിൽ നിന്ന് ഊരാൻ പാടില്ല, അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കുറേ ആചാരങ്ങളുണ്ട്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വളകാപ്പ് അങ്ങനത്തെ ഇതൊന്നും കൂടിയിട്ടില്ല. അതിവിടെ ശരിക്കും കല്യാണം പോലെ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഇതാണ്. പക്ഷെ ഞാൻ ഇതുവരെ അതിന് കൂടിയിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും അങ്ങനെ ആരുടെങ്കിലും ഇതിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ വള ഇടാൻ വേണ്ടി മാത്രമായിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ മാത്രമേ ഇങ്ങനെ വള ഇട്ട് തരുള്ളൂ. അങ്ങനത്തെ ഒക്കെ കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോൾ വളയ്ക്ക് ഇവിടെ അത്രയും പ്രാധാന്യം ഉണ്ടെന്നാണ് ചുരുക്കം. കുറച്ചും കൂടി ഓറഞ്ചാട്ടോ, അതിൽ വന്നപ്പോൾ കുറച്ച് ലൈറ്റ് ആയിപ്പോയി, നല്ല മാമ്പഴ മഞ്ഞ കളറ്. ഇതും ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇത് പ്ലെയിൻ ബാംഗിൾസ്. എൻ്റെ ഒരു 2-3 ടൈപ്പ് ബാംഗിൾസ് ഉണ്ട്. പ്ലെയിൻ ഉണ്ട്, പിന്നെ ഡോട്ടഡ് ഉണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ കൊത്തുപണി പോലത്തെ വള അങ്ങനെയുണ്ട്. ഇതും ഇവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാം. ഇത് ഇവിടെ ഇതും kuppivala തന്നെയാണ് കേട്ടോ. ഇതിവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. ഇത് ഗ്ലാസ് ആണ് കേട്ടോ. ഇത് പക്ഷേ ഗിൽട്ട് ഡ്രസ്സിലേക്കൊന്നും അങ്ങനെ സ്പ്രെഡ് ആവണില്ല, എന്നാൽ ചെറുതായിട്ട് വരുന്ന ടൈപ്പ് കണ്ടോ, റെഡും ഗ്രീനും കണ്ടോ. അപ്പൊ അതാണ് ഇത്. അടുത്ത വള, ഇതും റെഡും. എൻ്റെ ഏറ്റവും കൂടുതലുള്ള ഗ്രീനിൻ്റെ വേരിയേഷൻ ആട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞ ഒരു ലൈറ്റ് ബ്ലൂഷ്, ഇതിൻ്റെ കളർ ഇത് കറക്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇത് റെഡ്. ഇതിൽ കണ്ടോ ഒരു ഗിൽറ്റ് പോലെ, ഗിൽറ്റിൻ്റെ 3 കല്ലിങ്ങനെ വെച്ചിട്ടുള്ള ഡിസൈനാണിത് കണ്ടോ. ഇതൊക്കെ വേണമെങ്കിൽ പല രീതിക്ക് നമുക്ക് ഇങ്ങനെ ഇടാം കണ്ടോ, ഇങ്ങനെ ഒരു സെറ്റാക്കി ഇടാം, അല്ലെങ്കിൽ ഇതും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിടാം കണ്ടോ. അതങ്ങനെ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ എല്ലാ പെൺകുട്ടികളുടെയും കയ്യിൽ പണ്ട് മുതലേ ഉണ്ടാവുന്ന ഒരു കളറാണ് നമ്മുടെ റെഡ് കളർ. ഈ ഒരു കുപ്പികളുടെ ഭംഗി വേറൊരു കുപ്പികളേക്കും തരില്ല അല്ലേ. അപ്പൊ ഇതാണ് എൻ്റെ കയ്യിലുള്ള റെഡ് കണ്ടോ, നമ്മുടെ സാധാ റെഡ് kuppivala. അമ്പലങ്ങളിലും പോകുമ്പോൾ അവിടുത്തെ മിക്ക അമ്പലങ്ങളിലെയും വഴിപാട് തന്നെ വളയാണ് കേട്ടോ. അതായത് വളയായിരിക്കും അവിടെ വഴിപാട്. അവിടെ വള ഉണ്ടാവും, അതായത് വള വഴിപാടെന്നല്ല, വളയും അവിടെ വഴിപാടിൻ്റെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും. എന്നിട്ട് വള പൂജിച്ച് ആ വള തന്നെ നമുക്ക് തിരിച്ചു തരും. അങ്ങനത്തെ വളകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് അതുകൊണ്ട് വളയോട് എന്തൊരു അപ്പം ഇത് ഒരു ടൈപ്പ് വള. ഓക്കെ, ഇത് പൊതിയാനിപ്പോൾ സമയമില്ല. ഇത് ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ നിന്ന്, അല്ല, അടുത്ത അമ്പലത്തിൽ നിന്നല്ല, ഇത് ഗുരുവായൂർ പോകുന്ന നേരത്ത് റെഡ് പട്ടുപാവാടയ്ക്ക് ഞാൻ ഇവിടെ അടുത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. കണ്ടോ, ഈ ഇതിൽ കൊത്ത് കൊത്ത് ഡിസൈൻ വരില്ലേ, കണ്ടോ, നിങ്ങൾക്ക് കാണാലോ. ഇത് പല പല ടൈപ്പ് കുപ്പികളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഗിൽറ്റ് കുപ്പികൾ എൻ്റെ കയ്യിലുണ്ട്, പ്ലെയിൻ ഉണ്ട്, പിന്നെ ഒന്നിൽ കൊത്ത് കൊത്ത് മോഡൽ, എന്താ ഇതിന് പറയാന്നറിയില്ല, ആ ഡിസൈൻ മോഡൽ വന്നേലും ഒരു ടൈപ്പാണ് കേട്ടോ. പല പല ഇതിൽ വരും. ഇതിന് മുമ്പ് കാണിച്ചൊരു വി പോലെ കണ്ടില്ലേ, പിന്നെ ഇത് വേറെ ടൈപ്പ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ മെയിനായിട്ട് കയ്യിൽ ഇട്ടുകൊണ്ട് കിടക്കുന്ന കുപ്പിവളകൾ. ഈ ടൈപ്പ് ഇങ്ങനെ കൊത്ത് ചെറിയ ഇങ്ങനെ ഡോട്ട് ഡോട്ടഡ് ആയിട്ടുള്ള കുപ്പിവളകൾ കണ്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ കയ്യിലുണ്ടാവുക ഈ റെഡും ഗ്രീനും ആയിരിക്കും കേട്ടോ. ഇവർ കല്യാണം കഴിഞ്ഞ് ആ കുറേ വളകൾ ഊരിയാലും ഒരു വളയെങ്കിലും അവസാനം വരെ ഇടും. ആ വള അത് പൊട്ടിക്കഴിഞ്ഞിട്ട് അത് കയ്യിൽ നിന്ന് മാറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഒരു 9 വർഷം 8 വർഷം പഴക്കമുണ്ടാവും കേട്ടോ. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത അമ്പലത്തിൽ ശിവരാത്രിക്ക്, നിങ്ങൾക്കറിയോ പണ്ടത്തെ കുപ്പികളാട്ടോ, ശിവരാത്രിക്ക് അമ്പലത്തിൽ പോവാണ് വൈകുന്നേരം. ഞാൻ ഇപ്പോഴും ഓർക്കണ്ടേ. അപ്പോൾ വൈകുന്നേരത്ത് പോകുന്നിടത്ത് ഞാൻ ഒരു 30 രൂപയോ 40 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ kuppivala. ഞാൻ അന്ന് വാങ്ങിയ kuppivala ഇത്. പക്ഷെ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇത് ഓർമ്മയുണ്ട്. ഞാൻ ഇതുവരെ കളഞ്ഞിട്ടില്ല, ഇതിൽ നിന്ന് ഒരെണ്ണം പൊട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ആ ശിവരാത്രിക്ക് പോയി ഇപ്പോൾ ഒരു, ഞാൻ പറഞ്ഞ അത്രയും വർഷം, ഇത്ര ചെറുതായിരുന്ന സമയത്ത് വാങ്ങിയ വളയാണ്, ഇപ്പോഴും എൻ്റെ കയ്യിലതുണ്ട്. ഡാൻസ് ക്ലാസ്സിൽ എക്സാമിന് പോകാൻ നേരത്ത് ഓറഞ്ച് ആൻഡ് ബ്ലൂ എൻ്റെ യൂണിഫോമിൻ്റെ കളറ് ദാ ആ ഇത് കണ്ടോ. അപ്പോൾ മിക്സ് ചെയ്തിടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ബ്ലൂ കളർ, ഓറഞ്ച് ആൻഡ് ബ്ലൂവിൽ ബ്ലൂ കളറാണ് കേട്ടോ ഇത്. ഇതൊക്കെ പ്ലെയിൻ കുപ്പിവളയാണ്. ഞാൻ കൊല്ലൂർ വന്നതിന് ശേഷം ആദ്യമായി വാങ്ങുന്ന kuppivala ഇതാണ്. ഞങ്ങൾ കല്യാണത്തിന് ഞാൻ ഇട്ടിട്ടുണ്ടായ kuppivala. ഇതൊന്ന് കാണിക്കാം, അതിൻ്റെ പിക്ചർ ഇവിടെ കൊടുക്കാം കേട്ടോ. ആ കുപ്പിവളകളിൽ ഏതാനും കുപ്പിവളകളാണ് ഇത്. കുറച്ചൊക്കെ കളർ ഇത് ഫെയ്ഡായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് ഇപ്പോഴും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ആൾക്കാർ കല്യാണത്തിനൊക്കെ ഇടുന്ന, ഞാൻ പറഞ്ഞ പോലത്തെ റെഡ് ആൻഡ് ഗ്രീൻ കണ്ടോ, ഈ ടൈപ്പ് കുപ്പിവളകളാണ് ഇടുന്നത്. ഞാൻ ഇപ്പോഴും ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്ന് ഇട്ടതിന് ശേഷം പിന്നെ ഇത് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കങ്ങനെ അറിയാം, നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ആചാരങ്ങളൊന്നുമില്ലല്ലോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പൊട്ടണ വരെ ഒരെണ്ണം കയ്യിൽ തന്നെ കിടക്കണം. അത് നമുക്ക് അങ്ങനത്തെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കും അതിനെപ്പറ്റി അത്ര അറിവുണ്ടായില്ല. ഞാനത് അന്ന് വൈകുന്നേരം തന്നെ ഊരി അങ്ങനെ വെച്ചിരിക്കുന്ന കുപ്പിവള കേട്ടോ അത്. അത് കല്യാണത്തിൻ്റെ kuppivala. ഇത് കല്യാണത്തിന് മുമ്പ് തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോയും ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. ഒരു ഓണം മേക്കപ്പ് ലുക്കിന് വേണ്ടിയിട്ട് നമ്മുടെ കൊറോണയൊക്കെ ആ സമയത്ത് വേണ്ടിയിട്ട് ഒരു ഓറഞ്ച് ബ്ലൗസിന് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന കുപ്പിവളയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഈസിലി ചുവപ്പ് പച്ച മഞ്ഞയൊക്കെ കിട്ടൂലേ. അപ്പം നമ്മുടെ നാട്ടിലെ ഏതൊരു കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സാധാ നമ്മുടെ നോർമൽ kuppivala.
കണ്ടോ, ചരടൊക്കെ ഇട്ട് കെട്ടി വെച്ച kuppivala. ഇത് ഇവിടെ അടുത്തൊരു ഇവിടെ നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ ആ സമയത്തൊക്കെ വീടുകളിൽ വിരുന്നൊക്കെ ചെല്ലില്ലേ. അപ്പോൾ കന്നഡ ആൾക്കാർ വീട്ടിൽ ചെല്ലണേ അവർ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് മുല്ലപ്പൂ, കുറച്ച് കുങ്കുമം, മഞ്ഞളൊക്കെ തൊട്ട് നിന്നിട്ട് ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു തുണി, അതെന്തും ആവാം, സാരി ആവാം, ബ്ലൗസിൻ്റെ പീസാവാം, എന്തെങ്കിലും ബ്ലൗസിൻ്റെ പീസൊക്കെയാണ് മിക്കവാറും കൊടുക്കുക. ഇപ്പം എപ്പോഴും ഇങ്ങനെ സാരിയൊക്കെ കൊടുക്കാൻ പറ്റില്ലല്ലോ ആരെങ്കിലുമൊക്കെ വന്നാൽ. എന്ന് വെച്ചാൽ പുതുതായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ, കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അവർ കൊടുക്കുക, വളയൊക്കെ കൊടുക്കുക. അപ്പം അങ്ങനെ എനിക്ക് ഇവിടെ അടുത്തൊരു ചേച്ചി പിന്നെ അതല്ല കല്യാണം കഴിഞ്ഞ ആളുകൾക്ക് അവർ വള കൊടുക്കുക, കുങ്കുമം കൊടുക്കുക, ഇതൊക്കെ വളരെ ഐശ്വര്യം നിറഞ്ഞൊരു ഇതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ആ ഒരു ചേച്ചി ഉത്സവത്തിന് ഇവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാവരും ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും, അത് കല്യാണം കഴിഞ്ഞ എല്ലാവർക്കും അങ്ങനെ വള ഇതൊക്കെ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ അവർ കൊണ്ടുതരും. കല്യാണം കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ വളയൊക്കെ കൊണ്ടുതരും, എന്തെങ്കിലും പ്രത്യേകത വള വാങ്ങിക്കൊണ്ടുതരും, ഏതെങ്കിലും വീട്ടിൽ ചെന്ന് നമുക്ക് വള തരും. പിന്നെ അതല്ല ഇവിടെ അമ്പലത്തിൽ ഞാൻ ഇട്ടില്ലായിരുന്നു ഒരു വീഡിയോ, ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഷോർട്സ് ഇട്ടായിരുന്നു. ഒരു പ്രത്യേകത ദിവസം, കല്യാണം കഴിഞ്ഞ സ്ത്രീകളുടെ ഒരു പ്രത്യേക ദിവസം. അപ്പോൾ ആ ദിവസത്തിന് ഇവിടെ അമ്പലത്തിൽ നിന്ന് നമുക്ക് ഹർഷന കുങ്കുമം, അത് മഞ്ഞളും കുങ്കുമവും വളയും, അത് മൂന്നും കിട്ടും. അത് ഒന്നെങ്കിൽ പച്ചയായിരിക്കും അല്ലെങ്കിൽ ചുവപ്പായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ അമ്പലത്തിൽ നിന്നൊക്കെ അങ്ങനെ വളയൊക്കെ കിട്ടും. പിന്നെ അതുപോലെ ആരെങ്കിലുമൊക്കെ കല്യാണം കഴിഞ്ഞ ആൾ പുതുതായിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ തരും. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഉത്സവമൊക്കെ വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ ഇങ്ങനെ വള വാങ്ങി തരും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ചേച്ചി തന്നതാണ്. ഇത് നല്ല രസമുള്ള ഗ്രീൻ kuppivala കേട്ടോ. ഇത് ഞാൻ കാണിച്ചില്ലല്ലോ. ഇതേ കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ഇത് ഗിൽറ്റും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. ഇത് കണ്ടോ, എന്ത് രസമാണെന്നറിയാ കാണാൻ. നമ്മൾ വെറും പച്ച കളർ ബ്ലൗസിൻ്റെ കൂടെ, പ്ലെയിൻ ബ്ലൗസിൻ്റെ കൂടെ മുല്ലപ്പൂക്കെ വെച്ചിട്ട് ഇതുപോലെ വളയിട്ട് എന്ത് രസമായിരിക്കും. കണ്ടോ. ഇതിങ്ങനെ ഇവർ പിന്നെ ഇവിടുത്തെ ആൾക്കാരുണ്ടല്ലോ, വള ഇങ്ങനെ ലൂസായിട്ടല്ല, ഇങ്ങനെ ഇറുകി കിടക്കില്ല, ഇങ്ങനെ ടൈറ്റായിട്ട്. അവർ ഞാൻ വിചാരിക്കും ഇവിടെ ഈ വളയിട്ട് പണികളൊന്നും ചെയ്ത് വള പൊട്ടില്ലെന്ന്. കാര്യം ഇങ്ങനെ വള ഇങ്ങനെ അത്രയും തിക്കായിട്ട് ഇങ്ങനെ വള ഇങ്ങനെ ടൈറ്റായിട്ടായിരിക്കട്ടെ, നമ്മളിങ്ങനെ ലൂസല്ലേ, അങ്ങനെയല്ല അവരുടെ, അവരിങ്ങനെ ഇറുകി കിടക്കണ പോലെ ഈ ഒരു ടൈറ്റിൽ ഇവിടെ ഇങ്ങനെ ടൈറ്റിലായിരിക്കും ഇടുക. അവരുടെ കയ്യിൽ ഇങ്ങനെ കുപ്പികൾ കിടക്കണം, അവരത് വെച്ച് എല്ലാ പണിയും ചെയ്യും. അത് പൊട്ടുമ്പോൾ അവരിങ്ങനെ പുതിയത് വാങ്ങും. പിന്നെ പുതിയ ഉത്സവങ്ങൾക്ക് വള മാറ്റിയിട്ട് പുതിയ വളകളിടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറേ ഇട്ട് പഴകിയ വള പുതിയ ഉത്സവം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അവരവളെ വള മാറ്റിയിട്ട് പുതിയ വളകളിടും. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പുതിയ വള ഇട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ. അങ്ങനെ അപ്പോൾ ഇവരിങ്ങനെ ലൂസാക്കി ഇടില്ല, കാര്യം പണികളൊക്കെ ചെയ്യാൻ നമുക്കൊരു തടസ്സമാവണ്ടെന്ന് വെച്ചിട്ട് ഇവരിങ്ങനെ ടൈറ്റായിട്ടല്ലേ ഇങ്ങനെ ഇറുകി ഇങ്ങനെ കയ്യിൽ കിടക്കും. അത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാട്ടോ. അങ്ങനെ കരിവളയില്ലേ, കറുത്ത kuppivala. ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് തന്നെ വാങ്ങിയ കുപ്പിവളകളാണ്. സാധാ കരിവള. ഈ കറുത്ത kuppivala ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇട്ടാലും എന്ത് രസാലേ, ഇന്നൊരു കളറൊന്നുമില്ല. കണ്ടോ, ചുവപ്പും പച്ചയും, പച്ചേൻ്റെ ഇടയിൽ കയറി വന്നതാണ്. കണ്ടോ ഈ ടൈപ്പ്. ഇതൊരു മെറൂൺ അല്ല, വേറൊരു ലൈറ്റ് മെറൂൺ. കണ്ടോ. അടുത്തത് ഇതിവിടെ ഉത്സവത്തിന്, കഴിഞ്ഞ വട്ടം ഉത്സവത്തിന് വാങ്ങിയിട്ടുള്ള വളയാണ് കേട്ടോ ഈ വള. അതായത് നവരാത്രി അല്ല, കഴിഞ്ഞ നവരാത്രി അല്ല, അതിന് മുന്നുള്ള ഉത്സവം, കൊല്ലൂർ തേര്, അതിന് വാങ്ങിയിട്ടുള്ള വളയത്. ഈ ഡോട്ട് ഡോട്ട്, ഇത് ചെറിയൊരു ഗിൽറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതും ഈ റെഡും കണ്ടോ.
ഇപ്പോഴും എൻ്റെ കയ്യിലില്ലാത്ത പല പല ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലെല്ലാം ഉണ്ടെന്നല്ല, എൻ്റെ കയ്യിലില്ലാത്ത കുറേ ഇവിടെയൊക്കെ ഉണ്ട്, കടയിലൊക്കെ ഉണ്ട്. ഞാൻ എവിടെ ചെന്നാലും എൻ്റെ കയ്യിലില്ലാത്ത കളറ് നോക്കി അങ്ങനെ തപ്പും. പിന്നെ നമ്മുടെ സാധാ കുറച്ച് പ്ലെയിൻ ഇങ്ങനെ കുറച്ച് കട്ടി കുറഞ്ഞ ടൈപ്പ് ഗ്രീൻ കുപ്പി പോലെ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു അമ്പലത്തിൽ നിന്നൊക്കെ കഴിഞ്ഞ വട്ടം കഴിഞ്ഞ മുമ്പത്തൊക്കെ വട്ടം അമ്പലത്തിൽ ഞാൻ പറഞ്ഞില്ലേ വളയൊക്കെ ദീർഘസുമംഗലി ഒരു പൂജ, ആ പൂജ സമയത്ത് തന്നിട്ടുള്ള വളയാട്ടോ. കുരു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിലുള്ള വള കളക്ഷൻസ്. അപ്പോൾ ഇതിലൊക്കെ മിക്ക വളകൾ എവിടെ നിന്നൊക്കെ വാങ്ങിയെന്ന് എനിക്ക് കുറേ ഓർമ്മയുണ്ട്. ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ പറഞ്ഞൊക്കെ. ഒരു അമ്പലത്തിൽ പോയപ്പോൾ, ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയപ്പോൾ അത് രണ്ടും ഏതാണ്ട് ഒരേപോലെ ഇരിക്കും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ മാറിപ്പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിലുള്ള kuppivala collections. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ആർക്കെങ്കിലും നിങ്ങൾക്കിങ്ങനെ ഇട്ടില്ലെങ്കിലും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ ഇഷ്ടമുള്ള വളകളാണെങ്കിലും ശരി, കമ്മലാണ് ശരി, വളയാണ് ശരി, കമ്മലാണ് ശരി, അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് ചെറുപ്പത്തിൽ കുപ്പി വളപ്പൊട്ടിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ദൈവം, ഞാനൊരു കൂട്ടുകാരിയൊക്കെ അവരുടെ കയ്യിൽ വാരി എടുക്കുമായിരുന്നു കുപ്പിവള. അത്രയും കുപ്പിവള പൊട്ടിന് വേണ്ടിയിട്ട്, വളയല്ല വളപ്പൊട്ട് കളക്ഷൻ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഓരോന്നും ഓരോ കളർ ഓരോ ഡിസൈൻ അത് വെച്ച് കളിക്കും. എൻ്റെ ദൈവമേ, ഒരു ഇത്ര ഉള്ളൊരു പൗച്ച് പോലത്തെ സംഭവത്തിൽ എനിക്ക് നിറച്ചും കുപ്പിവളയായിരുന്നു. എവിടെ കിടന്ന് വള കിട്ടിയാലും വാങ്ങിക്കും. വള വാങ്ങിയിട്ട് അത് പൊട്ടിച്ച് കുപ്പി വളപ്പൊട്ടുണ്ടാക്കുമായിരുന്നു. കാര്യം അന്ന് നമുക്കൊരു കളി ഉണ്ടായിരുന്നു, വളപ്പൊട്ട് കളി. അപ്പം അതിന് വേണ്ടിയിട്ടും പിന്നെ അതെല്ലാം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നത് എന്ത് ഭ്രാന്ത് ഇതാലേ, അല്ലെങ്കിൽ എന്ത് വട്ട് ഒരു കളക്ഷനാലേ കുപ്പി വളപ്പൊട്ട് കളക്ഷൻ. അത് ബാക്കി വളയല്ല, കുപ്പിവളയുടെ തന്നെ വളപ്പൊട്ടുകൾ. അപ്പോൾ വള വാങ്ങിയിട്ട് പൊട്ടിക്കുമായിരുന്നു വളപ്പൊട്ടിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളുടെ കയ്യിലായിരുന്നു കുറേ കുപ്പികൾ. ഇതൊക്കെ 4ാം ക്ലാസ് 3ാം ക്ലാസ് ആ സമയത്തെ കാര്യമായിട്ടാണ് പറയുന്നത്. 4, 3, 5 ആ ക്ലാസ്സിലെ സമയമാണ് പറയുന്നത്. അപ്പോൾ അവളുടെ വീട്ടിലൊരു ദിവസം പോയപ്പോൾ അവളുടെ കുപ്പിവള വളപ്പൊട്ട് കളക്ഷൻ കാണിച്ചപ്പോൾ എൻ്റെ തല കിടുങ്ങിപ്പോയി. അയ്യോ, അത്ര കുപ്പി വളപ്പൊട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും അവളെ അത്രയൊക്കെ വളപ്പൊട്ട് കളക്ഷൻ ഉണ്ടാക്കണം. അങ്ങനെ എവിടെ കിടന്ന് വളപ്പൊട്ട് തന്നാലും ഇങ്ങനെ ആക്കുമായിരുന്നു. എന്നിട്ട് അവളൊരു ദിവസം കുറേ വളപ്പൊട്ട് കൊണ്ടു തന്നു. ഓ, അന്നേരം വളപ്പൊട്ടൊക്കെ കിട്ടുമ്പോഴുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ വളേനേക്കാൾ ഇഷ്ടം വളപ്പൊട്ടായിരുന്നു. വളപ്പൊട്ട് അങ്ങനെ കളക്ഷൻ ചെയ്ത് വെക്കുമായിരുന്നു, കൂട്ടി കൂട്ടി വെക്കുമായിരുന്നു. വള വാങ്ങി പൊട്ടിക്കുമായിരുന്നു വളപ്പൊട്ട് കളക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ വളപ്പൊട്ട് കളക്ഷൻസ് വീഡിയോ, അല്ലെങ്കിൽ വള കളക്ഷൻ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.